എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓട്സ് ഉപയോഗിച്ച് സ്വാദേറിയ ഓട്സ് പുട്ട് ഉണ്ടാക്കാം. വളരെ രുചികരമാണ് ഇത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ആദ്യം നമുക്ക് 2 കപ്പ് ഓട്സ് എടുക്കാം. ഇത് ഒരു ചീനിച്ചട്ടിയിൽ ഇട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തു. ഈ പാകത്തിന് പൊടിച്ചെടുക്കാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് 2 ടേബിൾ സ്പൂൺ പൊടി ഒന്ന് മാറ്റി വെക്കാം. ഇത് പിന്നീട് നമുക്ക് ആവശ്യം വരും. ബാക്കിയുള്ള പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇടാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതിനുശേഷം 1 ടീസ്പൂൺ പഞ്ചസാര ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് പുട്ടിന് നനയ്ക്കണ പോലെ നനയ്ക്കാം. പക്ഷേ അത് ഇതുപോലെയാണ് നനച്ച് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിതൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പൊടി ഇതിലേക്ക് ഇടാം. അതിനുശേഷം ബാക്കി പൊടി നമുക്കിതിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ശരിക്കും പുട്ടിന് നനച്ചതുപോലെയായിട്ട് കിട്ടി നമുക്ക്. പുട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് വെച്ചാണ് അതിലാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇഡ്ഡലി പാത്രം വെച്ചു, അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം തട്ട് വയ്ക്കാം. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മൾ ഒരു ഗ്ലാസ്സിലാണ് പുട്ടുണ്ടാക്കുന്നത്. അതിനായി ഗ്ലാസ് എടുത്തു, അതിലേക്ക് നാളികേരം ഇട്ടു. ഇനി നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഓട്സ് ഇതിലേക്ക് ആവശ്യത്തിനിടാം. അതിനുശേഷം കുറച്ച് നാളികേരം കൂടെ ഇടാം. വീണ്ടും ഓട്സിൻ്റെ ഈ നനച്ച മാവ് ഇടാം. അതിനുശേഷം നാളികേരം ഇടാം. ഇപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ആവി വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് അത് വയ്ക്കാം. ഇങ്ങനെ തട്ടിയാൽ നമ്മുടെ പുട്ട് അതിലേക്കാവും. എന്നിട്ട് നമുക്ക് ഗ്ലാസ് എടുത്ത് മാറ്റാം. 3-4 പുട്ട് ഇതുപോലെ ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ 3 എണ്ണം ഒരുമിച്ച് ആക്കിയെടുത്തു. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേകാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഓട്സ് പുട്ട് റെഡിയായി വന്നു.
വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ മെത്തേഡിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഓട്സ് പുട്ട് പഴം കൂട്ടി കഴിക്കാം, കടലക്കറിയുടെ കൂടെ കഴിക്കാം. വളരെ രുചിയുള്ളതും ധാരാളം ഫൈബർ അടങ്ങിയതുമാണ് ഓട്സ്. ഷുഗറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാൻ ഓട്സ് നല്ലതായിട്ട് സഹായിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടമാവും നമ്മുടെ ഓട്സ് പുട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.